മഞ്ചേരി മണ്ഡലം എം എം സി ഡി മണ്ഡല കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ തൃക്കലങ്ങോട് പഞ്ചായത്ത് മരത്താണി വാർഡിലെ താഴ്വാര ഭാഗത്ത് യു ടി അബ്ദുൽ കരീമിന് നൽകിയ കുഴൽ കിണറിന്റെ പ്രവർത്തനം എ എൻ എൽ മലപ്പുറം ജില്ലാ സെക്രട്ടറി ഖാലിദ് മഞ്ചേരി ഉദ്ഘാടനം ചെയ്തു.
കേസ് വരാതെ നിൽക്കട്ടെ. ഞാൻ എപ്പോഴും പറയണമെന്താ വെച്ചാൽ, നമ്മളെ ആർക്കും ഇങ്ങനത്തെ രോഗങ്ങളില്ലാതെ നിൽക്കണം എന്നുള്ള ഒരു ആഗ്രഹമാണ്. പക്ഷെ വന്നു കഴിഞ്ഞാൽ കോഴിക്കോടാണെങ്കിലും നമുക്ക് മഞ്ചേരിയിലാണെങ്കിലും നമ്മളെ സഹായിക്കാനുള്ള ആൾക്കാരുണ്ട്. അത് നമ്മൾ വിളിച്ചറിഞ്ഞാൽ അവിടെ നിങ്ങൾക്ക് വേണ്ട സഹായങ്ങൾ ചെയ്തു തരാൻ. ഈ ഓപ്പറേഷങ്ങൾ ഇപ്പം മഞ്ചേരി തന്നെ ഇവിടെ തന്നെ തൃക്കളങ്കോട് തന്നെ ബഷീർ രണ്ടു മൂന്ന് വട്ടം വിളിച്ചു പറഞ്ഞിട്ട് ഓപ്പറേഷൻ മൂന്ന് മാസം നീട്ടിയത് പതിനഞ്ച് ദിവസം കൊണ്ട് ചെയ്തു കൊടുത്തിട്ടുണ്ട്. അതുമാതിരി സ്കാൻ ചെയ്യാൻ ഇതൊക്കെ നമുക്ക് ഒന്നോ രണ്ടോ വ്യക്തികളൊക്കെ പറ്റ പാവങ്ങളാണെങ്കിൽ നമുക്ക് ചെയ്തു കൊടുക്കാൻ കഴിയും. അതൊക്കെ ഓലാ ഇതിൽ പറഞ്ഞാലും നമ്മളെ കൊണ്ട് ചെയ്യാൻ കഴിയണത് നമ്മൾ ചെയ്തു കൊടുക്കാറുണ്ട്. ഇനി മരുന്നാണെങ്കിലും അതുപോലെ തന്നെ ഇവരൊക്കെ ആയിട്ട് ബന്ധപ്പെട്ടാൽ നമുക്ക് ചെയ്യാൻ കഴിയുന്ന കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്തു കൊടുക്കും. നമ്മൾ പരസ്പരം ഈ ഭൂമിയിൽ നമ്മൾ നമ്മളെ കുടുംബത്തിന് മാത്രം നോക്കിയാണ് ജീവിച്ചു പോയാൽ അത് ആ കാലഘട്ടം കഴിയുമ്പോൾ മറ്റൊരു ഇതിൽ നമ്മളാരും ഓർക്കാനും ഉണ്ടാവില്ല. ഇത് ഏറ്റെടുത്ത് വേറൊരാൾ നമ്മൾ ചെയ്യുമ്പോൾ കാണുമ്പോൾ വേറൊരാൾ മാതൃകയായി ചെയ്യണമെന്നാണ് നമ്മൾ കാണുന്നത്. അതുകൊണ്ടാണ് ഇങ്ങനെ ഒരു പരിപാടി സംഘടിപ്പിച്ചത്. നാളെ സ്നേഹം നിറഞ്ഞ ജനാധിപത്യ മതേതര വിശ്വാസികളെ, മഞ്ചേരി മണ്ഡലം എം എം സി ടി നീണ്ട രണ്ട് വർഷമായി മഞ്ചേരി മണ്ഡലത്തിൽ നാല് പഞ്ചായത്തുകളും ഒരു മുനിസിപ്പാലിറ്റിയിലും പാവപ്പെട്ട ഇരുപത്തിനാലോളം വരുന്ന രോഗികൾക്ക്, നിത്യരോഗികൾക്ക് സൗജന്യമായിട്ട് അവർ കുടിക്കുന്ന മരുന്നുകൾ മാസം തോറും കൊടുത്തു വരുന്നു. അതുപോലെ തന്നെ അഞ്ച് കിണർ ഇതുപോലെ കുത്തി കൊടുത്തിട്ടുണ്ട്. അതിലൊരു കിണറാണ് ഇപ്പോൾ അവസാന സമയത്തായിട്ട് മഞ്ചേരി തൃക്കളങ്കോട് പഞ്ചായത്തിൽ ഇരുപത്തിരണ്ടാം വാർഡിൽ കുത്തിയത്. ആ കുത്തിന്റെ ഉദ്ഘാടനമാണ് ഇപ്പോൾ അല്പസമയം മുമ്പ് കഴിഞ്ഞു പോയത്. ഞങ്ങൾ പാവപ്പെട്ട ജനങ്ങളെ സഹായിക്കുക എന്നുള്ളത് സേട്ട് സാഹിബിൻ്റെ പേരിൽ കോഴിക്കോട് എം എം സി ടി രണ്ടായിരത്തി പന്ത്രണ്ട് മുതൽ തുടങ്ങിയതാണ്. രണ്ടായിരത്തി പന്ത്രണ്ട് മുതൽ തുടങ്ങി ഇവിടെ രണ്ടായിരത്തി പന്ത്രണ്ട് മുതൽ കോഴിക്കോട് മെഡിക്കൽ കോളേജിനെ ആസാ ആസ്ഥാനമാക്കി എം എം സി ടി പറഞ്ഞ ചാരിറ്റബിൾ ട്രസ്റ്റ് വർക്ക് ചെയ്ത് തുടങ്ങിയിട്ട് രണ്ടായിരത്തി പന്ത്രണ്ട് മുതൽ ചെയ്ത് തുടങ്ങിയിട്ട് രണ്ട് വർഷമായിട്ടുള്ളൂ മഞ്ചേരിയിൽ ഈ സേവനം തുടങ്ങിയിട്ട്. പാവപ്പെട്ട രോഗികളെയും അതുപോലെ തന്നെ പാവപ്പെട്ടവർ വീട് കയറ്റാൻ വകയില്ലാത്തവരും അതുപോലെ സുഖമില്ലാതെ കിടക്കുന്നവരെയും സഹായിക്കുന്ന ഈ എം എം സി ടി വളരെ ഭംഗിയായിട്ട് മഞ്ചേരി മണ്ഡലത്തിൽ മുന്നോട്ട് പോകുന്നുണ്ട്. തൃക്കളങ്കോട് പഞ്ചായത്തിൽ ഇരുപത്തിരണ്ടാം വാർഡിൽ ഇതിൻ്റെ ഡയറക്ടർ ബോർഡ് അംഗമായ ബഷീർ മരത്താണിയും ജലീലും എന്നൊരു മരത്താണിയും കൂടി ഇങ്ങനൊരു കിണർ വേണമെന്ന് ആവശ്യപ്പെടുകയും ആ വന്ന് അന്വേഷിച്ചപ്പോൾ നൂറ് ശതമാനം അതിന് അർഹതപ്പെട്ടതാണെന്ന് ബോധ്യം വന്നതിന് ശേഷം അവർക്കൊരു കുഴൽക്കിണർ കുത്തി കൊടുത്തു. ഒന്നര ലക്ഷം രൂപയോളം ചെലവഴിച്ച് അവർക്ക് കിണർ ഇന്ന് തുറന്നു കൊടുത്തു. അതിന് ഇതിനോട് സഹകരിക്കുന്ന എല്ലാ ജനങ്ങൾക്കും അതുപോലെ ഇനി മഞ്ചേരി മണ്ഡലത്തിലെ എല്ലാ ജനങ്ങൾക്കും സഹായിക്കുന്നതിന് സന്മനസ്സുള്ള എല്ലാ സംഘടനകളും ഒന്നിച്ചു നിന്നുകൊണ്ട് ഇതുപോലുള്ള കാരുണ്യ പ്രവർത്തനം മുന്നോട്ട് കൊണ്ടുപോകണമെന്നാണ് ഈ അവസരത്തിൽ എല്ലാവരോടും പറയാനുള്ളത്.
സി ഡി ജലീൽ സ്വാഗതം പറഞ്ഞു. P D P Thrikkalangode panchayat president Basheer Marathani അധ്യക്ഷത വഹിച്ചു. പന്ത്രണ്ടാം വാർഡ് മെമ്പർ അജിത താഴ്വാര, സെക്രട്ടറി സലാം പെരിഞ്ചേരി, അബൂബക്കർ, അസീസ് കല്ലായി, കാസിം മേച്ചേരി, അസൈനാർ ഉള്ളനാട്ടിൽ, ജനകീയ വായനശാല സെക്രട്ടറി ബാബുരാജ്, താഴ്വാര റെസിഡൻസി സെക്രട്ടറി നൌഷാദ് എന്നിവർ പ്രസംഗിച്ചു. News desk, multimedia news.